ക്രയോൺസ് ഉപയോഗിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് വരച്ച് നോക്കാത്തതായിട്ട് ആരും ഉണ്ടാവില്ല അല്ലേ? പക്ഷേ ഈ ഒരു വീഡിയോ കാണുന്ന ഒട്ടുമിക്ക ആൾക്കാരും അവരുടെ ചൈൽഡ്ഹുഡിലായിരിക്കും ഇതുപോലെ ക്രയോൺസ് ഒക്കെ ഉപയോഗിച്ച് വരച്ചിട്ടുണ്ടാവുക. നിങ്ങളൊന്ന് ശരിക്കും ആലോചിച്ച് നോക്കി നോക്കിയാൽ നമ്മൾ ഈ ക്രയോൺസിന്റെ ഒക്കെ കൂട്ടുവിട്ടിട്ട് ഇപ്പൊ കുറച്ച് നാളായില്ലേ? എപ്പോഴാണ് എന്തുകൊണ്ടാണ് അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടാവുക എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇന്നിങ്ങനെ ഒരു അവസരം കിട്ടിയപ്പോഴാണ് കുറേ നാളുകൾക്ക് ശേഷം ഞാനും ഇതുപോലെ നല്ല രീതിയിൽ ആസ്വദിച്ച് ഇതൊക്കെ ഒന്ന് വരയ്ക്കാൻ വേണ്ടി ശ്രമിച്ചത്. Crayons, water colour, charcoal, oil pastels, അങ്ങനെ ഡിഫറെന്റ് ആയിട്ടുള്ള മീഡിയംസ് ഉപയോഗിച്ചിട്ട് ഒബ്ജക്ട് സ്റ്റഡി ചെയ്ത് നോക്കലായിരുന്നു ഇന്നത്തെ നമ്മുടെ ചലഞ്ച്. കൂടെ ഇരിക്കുന്ന ടീച്ചർ രണ്ടും കൽപ്പിച്ചിട്ടാ വരച്ചേർന്നത്. രഞ്ജിത്ത് മാഷിന്റെ ഈ ഒരു വർക്കാണ് എനിക്ക് കൂടുതൽ ഇഷ്ടമായി. ഇനി എല്ലാവരുടെ വർക്കും കളക്ട് ചെയ്ത് ഡിസ്പ്ലേ ചെയ്യണ നേരം കൊണ്ട് നമുക്ക് വേറെ കുറച്ച് പരിപാടികളുണ്ട്. ഓണൊക്കെ അല്ലേ വരാൻ പോണേ, അതുകൊണ്ട് ലേശം പുലിക്കളിയാവാന്നാണ് ഇവിടെ ഉള്ളവരുടെ ഒരു അഭിപ്രായം. അങ്ങനെയാണെങ്കിൽ DIY സെറ്റപ്പിൽ ഒരു പുലിക്കളി നമുക്ക് വേഗം ഒന്ന് കണ്ടോക്കാട്ടോ. അതുവരെയും പതുങ്ങിയിരുന്ന പല പുലികളും ഉഷാറായിട്ട് രംഗത്തിറങ്ങി. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറെ പ്രവർത്തനങ്ങൾക്കിടയിൽ കിട്ടുന്ന ഇത്തരം കുഞ്ഞു കുഞ്ഞു ഒഴിവുവേളകൾ ഞങ്ങൾ നല്ല രീതിയിൽ തന്നെ വൈബാക്കി. നേരത്തെ വരച്ച ചിത്രങ്ങളല്ലാതെ ഒരു കുടക്കീഴിൽ വന്നപ്പോൾ ഒരു പ്രത്യേക ഭംഗി തോന്നി. അങ്ങനെയാണെങ്കിൽ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇപ്പൊ തന്നെ ലൈക്ക് ചെയ്തോളൂ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.